രണ്ടു ദിവസം മുമ്പ് ഒരു സഹോദരി ഒരു ഉമ്മ എന്നെ വിളിച്ച് വലിയ സന്തോഷം അറിയിച്ചത് അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാലമായി ഒരുപാട് കാലമായി അവർ നേരിട്ടിരുന്ന വലിയൊരു വിഷമം അവരെ നേരിട്ടിരുന്ന വല്ലാത്തൊരു ശാരീരിക അസ്വസ്ഥത അതിന് കുറച്ചു മുമ്പ് എന്നോട് ദുരക്കാൻ ഏൽപ്പിച്ചതുമാണ് പക്ഷേ നമ്മൾ പറഞ്ഞ ഒരു വീഡിയോ ഒരു സൂറത്തിന്റെ വീഡിയോ കണ്ടിട്ട് അവർ അത് ചെയ്തു ജീവിതത്തിൽ ചെയ്തു ഒരു മാസം പോലും ആയിട്ടില്ല അത് തുടങ്ങിയിട്ട് ആത്മാർത്ഥമായ കൽവോടുകൂടി അത്ര ഇഹലാസോടു കൂടി അവർ ചെയ്തിട്ടാണ് അല്ല നമ്മൾ പറഞ്ഞതിന്റെ പോരുഷം ഉണ്ടൊന്നുമല്ല ആ പറഞ്ഞുകൊടുത്തത് മഹത്തുക്കൾ പറഞ്ഞു തന്നതാണ് എന്ന് മനസ്സിലാക്കി അത്രയേറെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തതുകൊണ്ട് ആ ഉമ്മ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് സന്തോഷം പറഞ്ഞത് അത്ര വർഷമായിട്ട് ഞാൻ വേദന തിന്ന് ജീവിക്കുകയായിരുന്നു പറഞ്ഞ അങ്ങന ഞാൻ വേദന തിന്ന് ജീവിക്കുകയായിരുന്നു എന്ത് ചെയ്യണമെന്നറിയാതെ ഇനി കാണിക്കാൻ ഡോക്ടർമാർ വേറെയില്ല പക്ഷെ എനിക്കത് വലിയ പ്രയാസമുണ്ട് ഓരോ ഡോക്ടർമാർക്ക് ഇങ്ങനെ പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ട് ഇത് ഇന്ന് മാറും നാളെ മാറും മറ്റന്ന മാറും ഇങ്ങനെ എന്റെ ഭർത്താവും അതുപോലെ മക്കളും ഒക്കെ ഇതിന്റെ പേരിൽ കഷ്ടപ്പെടുകയാണ് എന്നെ ചികിത്സിക്കാൻ നടന്നിട്ട് പക്ഷേ ഇപ്പോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എനിക്ക് അതിന്റെ ഒരു ടെൻഷനും ഇല്ല അതിൻ്റെ ഒരു പ്രയാസവും ഇല്ല ഒരു വേദനയുമില്ല അങ്ങനെ ഒരു അസുഖം എന്റെ ശരീരത്തിൽ ഉണ്ട് എന്ന് പോലും എനിക്ക് തോന്നാത്ത രൂപത്തിൽ ിൽ അലഹമില്ല എനിക്ക് വലിയ സന്തോഷമായ റാഹത്തായിരുന്നു അള്ളാഹു സുഹാന നമുക്കും ഒരുപാട് അനുഭവങ്ങൾ അതുപോലെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ തീരാനുള്ള മാർഗമാട്ടെ അള്ളാഹു കപൂര കുമാറാകട്ടെ ഇൻഷാല്ല അപ്പോ ഇന്ന് സുഹൃത്തു കാര്യ സുഹൃത്തു കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ പ്രയാസങ്ങൾ തീർക്കുക ഇതുപോലെ ഒരുപാട് ഉമ്മമാർക്ക് പറയാനുണ്ട് സങ്കടങ്ങൾ ഒരുപാട് സഹോദരിമാർക്ക് വിഷമങ്ങൾ പറയാനുണ്ട് പലപ്പോഴും നമ്മളെ വിളിച്ചും അതുപോലെ മെസ്സേജ് അയച്ചൊക്കെ സങ്കടവും വിഷമവും ഒക്കെ പറയാറുണ്ട് ഇൻഷാല്ല നമുക്കുള്ള എല്ലാവർക്കും പരിഹാരം ഇൻഷാല് ഇന്നത്തെ ഈ സുഹൃത്തുണ്ട് ചെറുപ്പത്തിലൊക്കെ നമ്മൾ ഓതി പഠിച്ച പരിശുദ്ധ ഖുർആൻ അല്ലെ സൂറത്തുൽ ബാക്കി നിനക്കറിയില്ലേ എന്റെ ഈ ശബ്ദം ശ്രമിക്കുന്ന ഒട്ടുമിക്ക ആളുകൾക്കും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ആളുകൾക്കും ഓദാൻ ബാക്കി അറിയും നമുക്കൊക്കെ പരിചയമുള്ള മഹത്തായ സൂറത്താണ് സൂറത്തുൽ കാരിയാൻ മഹാന്മാർ എത്ര മഹത്മാണതിൽ പറഞ്ഞു തരുന്നതെന്ന് അറിയുമോ എണ്ണി എണ്ണി ഞാൻ പറഞ്ഞുതരാം പരിശുദ്ധ പ്രശുദ്ധ ഖുർആ സുഹൃത്ത് ഈ ചെറിയ സൂറത്ത് എല്ലാ ദിവസവും ഒരു തവണ ഓതുന്നവർക്ക് ഒരു തവണ കൂടുതലും വേണ്ട ഒരു തവണയെങ്കിലും ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെ നേരിടുന്ന പ്രയാസം അത് സിഹറുകൊണ്ടാകട്ടെ വല്മ കൊണ്ട് ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ടാകട്ടെ കണ്ണേറുകൊണ്ടാകട്ടെ അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവമാകട്ടെ ഇൻസാനിയത്തിന്റെ ഉപദ്രവമാകട്ടെ ജിന്നുകളുടെ ഉപദ്രവമാകട്ടെ മറ്റു റോഹാനിയത്തുകളുടെ ഉപദ്രവമാകട്ടെ എന്ത് തടസ്സമാണെങ്കിലും ഞാൻ പറയാൻ എണ്ണി എണ്ണി പറയാനുള്ളത് കാരണം ഇങ്ങനെ എണ്ണിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഏത് വലിയ തടസ്സങ്ങളാണെങ്കിലും ശരി ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ഒരു തവണയെങ്കിലും പരിശുദ്ധ ഖുർആാനിന്റെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി എപ്പോഴാണ് ഓതേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പറയാം സമയം മാറ്റി വെക്കൂലെ ഒരു മിനിറ്റ് മതി മിനിറ്റ് നമുക്ക് മണിക്കൂർ ഒരൊറ്റു നൽകിയിട്ട് ഒരു മണിക്കൂർ എന്നല്ല പറഞ്ഞത് മറിച്ച് ആ ഇരുപത്തി നാല് മണിക്കൂറിലെ ഒരു മണിക്കൂറിലെ കേവലം ഒരു മിനിറ്റ് അസാം അള്ളാഹു നമ്മുടെ സൽക്രമങ്ങളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ വന്നുപോയ മുഴുവൻ അപാകതകളെയും വീഴ്ചകളെയും പാക ഒക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ ഇൻഷാള്ള പരിശുദ്ധ ഖുർആാനിലെ ഒരു സൂറത്ത് നമുക്ക് പഠിക്കാം പരിശുദ്ധ ഖുർആാനിലെ നൂറ്റി ഒന്നാമത്തെ സൂറത്താണ് സുഹൃത്തുക്കൾ ഒന്നാമത്തെ സൂറത്ത് നൂറ്റി പതിനാല് സുഹൃത്തുകളെ ആകെ അതിൽ ഏറ്റവും ചെറിയ സുഹൃത്തുകളിൽപ്പെട്ട ഒരു സുഹൃത്താണ് സുഹൃത്തുക്കൾ മാത്രമേ ഉള്ളൂ പതിനൊന്നായിത്ത് പതിനൊന്നായിത്തോ ഈ പതിനൊന്നായിത്തോ കേവലം ഒരു മിനിറ്റ് തന്നെ ധാരാളമാണ് وتكون الجبال كالعهن المنفوش فأما من ثقلت موازينه فهو في عيشة راضية واما من خفت موازينه فامه هاوية وما ادراك ما هي نار حامية الله الله ഈ പതിനൊന്നായത്തുകൾ നമ്മുടെ ജീവിതത്തിൽ കൈ മുതലാക്കി കൊണ്ടു നടക്കാൻ ആർക്കൊക്കെയാണോ ഭാഗ്യം കിട്ടുന്നത് അവർക്ക് കിട്ടുന്ന വലിയ നേട്ടങ്ങൾ ഇൻഷാൽ എന്ന് നമുക്ക് പറയാം മക്കയിൽ അവതരിച്ച സുഹൃത്താണ് സുഹൃത്തു കാര്യം കയ്യാമത്ത് നാളിനെ പറ്റി വിശേഷിപ്പിക്കുന്ന കിയാമത് നാളിന്റെ അനുഭവങ്ങളും കിയാമത് നാളിന്റെ അത്ഭുതങ്ങളും കിയാമത്ത് നാളിന്റെ സംഭവ വികാസങ്ങളും ഒക്കെയാണ് സുഹൃത്തുൽകാരിയായി പറയുന്നത് പ്രതിപാദിക്കുന്നത് പക്ഷേ സുഹൃത്തു കാര്യ പതിവാക്കുന്നവർക്ക് കിട്ടുന്ന നേട്ടമോ അത് കണ്ണൻ ജപ്പിക്കുന്നതാണ് എന്റെ പ്രിയപ്പെട്ട മേയങ്ങള് നമ്മൾ പ്രതീക്ഷിക്കുന്നതിന് അപ്പുറത്തേക്കാണ് അതിന്റെ മഹത്വം ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ നമ്മൾ തന്നെ അത്ഭുതപ്പെട്ടു പോവുകയാണ് അലഹമില്ല അള്ളാഹു നമുക്ക് നൽകി എത്ര വലിയ അനുഗ്രഹമാണ് എന്ന് ആദ്യമായി പറയട്ടെ നമ്മുടെ ജീവിതത്തിൽ പല തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട് ഇപ്പോൾ നമുക്ക് മെസ്സേജ് അയക്കുന്ന അതുപോലെ തന്നെ കമന്റുകളൊക്കെ അയക്കുന്ന ഉമ്മമാർ സഹോദരിമാർ സഹോദരന്മാരൊക്കെ പറയുന്ന വിഷയം പലതും ജീവിതത്തിലെ തടസ്സങ്ങളാണ് അതായത് ജോലി സംബന്ധമായ വിഷയം അതുപോലെ തന്നെ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള മുന്നോട്ട് സുഗമമായ രൂപത്തിൽ അതായത് കൂടി പോകുന്നതിനുള്ള തടസ്സങ്ങൾ ഇങ്ങനെ തുടങ്ങി മക്കൾക്കിടയിലുള്ള തടസ്സങ്ങൾ ഒട്ടനവധി തടസ്സങ്ങളാണ് നമ്മുടെ ഇടയിൽ എന്ത് ചെയ്യുന്നത് നമ്മളെ പ്രയാസത്തിൽ അകപ്പെടുത്തുന്നത് അപ്പം ഈ തടസ്സങ്ങൾ കിട്ടിയാൽ നമ്മുടെ ജീവിതം എത്ര സുന്ദരമായിട്ട് സുന്ദരമായിട്ടൊഴുകുമെന്നറിയുമോ നല്ലൊരു പുഴ പോലെ നമ്മുടെ ജീവിതം എന്ത് ചെയ്യും സുഗമമായിട്ടൊഴുകും അതിനിടയിൽ വന്ന് തടസ്സം ബൻഡ് ബെഡ് കെട്ടുമ്പോൾ അതുപോലെ തന്നെ അതിനിടയിൽ ഡാം കെട്ടുമ്പോൾ അതിങ്ങനെ ആ പ്രയാസം എന്ത് ചെയ്യും നമ്മുടെ ജീവിതത്തെ വല്ലാതെ വിഷമത്തിന് വിഷമത്തിലാകും അപ്പോ നമ്മുടെ ആ പ്രയാസങ്ങൾ നീക്കാനുള്ള ഒരു മാർഗമാണ് സുഹൃത്തുൽഖാലിയ നമ്മുടെ ആ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന തടസ്സത്തെ മാറ്റാനുള്ള ഒരു മാർഗമാണ് സുഹൃത്തുൽകാരിയ പരിശുദ്ധ കുറ ഈ ചെറിയ സുഹൃത്ത് എല്ലാ ദിവസവും ഒരു തവണ ഓതുന്നവർക്ക് ഒരു തവണ കൂടുതലും വേണ്ട ഒരു തവണയെങ്കിലും ഓതുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ അവരെ നേരിടുന്ന പ്രയാസം അത് സിഹറുകൊണ്ടാകട്ടെ വൊൽമുകൊണ്ട് ശത്രുക്കളുടെ ഉപദ്രവം കൊണ്ടാകട്ടെ കണ്ണേറുകൊണ്ടാകട്ടെ അല്ലെങ്കിൽ പൈശാചിക ഉപദ്രവമാകട്ടെ ഇൻസാനിയത്തിന്റെ ഉപദ്രവമാകട്ടെ ജിന്നുകളുടെ ഉപദ്രവമാകട്ടെ മറ്റു റോഹാനിയത്തുകളുടെ ഉപദ്രവമാകട്ടെ എന്ത് തടസ്സമാണെങ്കിലും ഞാൻ പറയാൻ എണ്ണി എണ്ണി പറയാനുള്ളത് കാരണം ഇങ്ങനെ എണ്ണിയാൽ നമുക്ക് മനസ്സിലാകുന്ന ഏത് വലിയ തടസ്സങ്ങളാണെങ്കിലും ശരി ആ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ ഒരു തവണയെങ്കിലും പരിശുദ്ധ ഖുർആാനിലെ ഈ സൂറത്ത് പാരായണം ചെയ്താൽ മതി എപ്പോഴാണ് ഓതേണ്ടത് നിശാൽ നമുക്ക് പറയാം ഇതൊരു തവണ ഓതാൻ ശാസ്ത്ര സമയം മാറ്റി വെക്കൂലെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഒരു മിനിറ്റ് മതി ഒരറ്റ മിനിറ്റ് നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് ആ ഇരുപത്തിനാല് മണിക്കൂറിലെ ഒരു മണിക്കൂർന്നല്ല പറഞ്ഞത് മറിച്ച് ആ ഇരുപത്തി നാല് മണിക്കൂറിലെ ഒരു മണിക്കൂറിലെ കേവലം ഒരു മിനിറ്റ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇൻഷാല് അതുപോലെ തന്നെ എല്ലാ ദിവസവും ഒരു തവണയെങ്കിലും ഓതാൻ അവസരം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഇറങ്ങി തിരിക്കുന്ന ഏത് കാര്യം കൊണ്ടോ അത് അള്ളാഹു പത്രാക്കി തരും ഇന്റർവ്യൂവിന് പോയി പാസ് ആയില്ല കാരണമെന്തേ നമ്മുടെ ജീവിതത്തിൽ വന്ന എന്തോ ഒരു കുഴപ്പം കാരണമാണ് അള്ളാഹു കണക്കാക്കിയിട്ടില്ല അല്ലെ അത് ഉണ്ടാവൂല അല്ലെ ജോലിക്ക് വേണ്ടി അന്വേഷിച്ച് ജോലി അന്വേഷിച്ചു പോയി കിട്ടിയില്ല പരീക്ഷയ്ക്ക് പോയി പാസ്സായില്ല ഇങ്ങനെ തടസ്സം നിൽക്കുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഒരു തവണ തയ്യാറായി കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിത്തിരിക്കുന്ന മാർഗം ഉണ്ടല്ലോ ജോലിയാകട്ടെ ബിസിനസ്സുകളാകട്ടെ പഠനങ്ങളാകട്ടെ മറ്റേത് മേഖല ആയിക്കൊള്ളട്ടെ ആ മേഖലകളൊക്കെ ഫത്തറായി കിട്ടുമെന്ന് മഹാന്മാർ ഉറപ്പിച്ചു പറഞ്ഞ സഞ്ചരി സുഹൃത്താണ് സുഹൃത്തുൽകാര്യാണ് ഉറപ്പ് പറഞ്ഞതാണ് ഒരു സംശയമില്ലായാലും അള്ളാഹു ഭാഗ്യങ്ങൾക്ക് മാറാകട്ടെ ഇൻഷാല്ല ഇത്രയും ആളുകൾ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അവർക്കുള്ളൊരു പരിഹാരമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അവർക്കുള്ളൊരു മാർഗമായി നിങ്ങൾ പറഞ്ഞു കൊടുക്കണം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ പ്രധാനമായും നമ്മളുടെ ജീവിതത്തിലെ നാല് കാര്യങ്ങൾ അത്യാവശ്യമുള്ളതുണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈ പറയുന്ന നാല് കാര്യങ്ങൾ അത്യാവശ്യമുള്ളത് ഈ നാല് കാര്യങ്ങൾ നേടിയെടുക്കാനും സുഹൃത്തുക്കാര്യാണ് മതി വെറുതെ പറയല്ല മഹത്തുക്കൾ പഠിപ്പിച്ച നമ്മുടെ ജീവിതത്തിലെ ഈ പ്രധാനപ്പെട്ട നാല് മേഖലകൾ നാല് കാര്യങ്ങൾ നമുക്ക് കരസ്ഥമാകാൻ സുഹൃത്തുക്കാര്യ ഓതിയാൽ മതി പതിനൊന്ന് ആയത്തുകൾ പതിവാക്കിയാൽ മതി ഒന്നാമത്തെ കാര്യം എന്താ ഒന്നാമത്തെ കാര്യം നമുക്ക് ഒരുപാട് മുറാദുകൾ ഉണ്ട് അത് ഹാസിലായി കിട്ടണം നമുക്ക് ഒരുപാട് മുറാദുകൾ ഹാസിലാകാം അത് ഹലാലായ ഉദ്ദേശങ്ങൾ ഹറാമായ മുറാദുകളല്ല ചിലപ്പോ അന്യ ഒരു പെണ്ണിനെ സ്നേഹിക്കുന്നുണ്ട് അവൾ വിവാഹം കഴിക്കാൻ അതെന്ത് ചെയ്യണം എളുപ്പമാർഗം കിട്ടണം അതല്ല അല്ലെ അവളുടെ മനസ്സെന്നിലേക്ക് ചായണം അതല്ല അല്ലെ അവന്റെ മനസ്സെന്നിലേക്ക് ചായണം അതല്ല മറിച്ച് ഹലാലായ ഉദ്ദേശം ഞാൻ നാളെ കള്ളു കച്ചവടം തുടങ്ങുന്നുണ്ട് അപ്പൊ കള്ളുകച്ചവടത്തിന് വറക്കത്തുണ്ടാകാൻ വേണ്ടി എന്ത് ചെയ്യാം സുഹൃത്തുക്കൾ കാര്യ പാരാണ് അതൊന്നും പറ്റൂല ഹലാലായ മാർഗം അല്ലെങ്കിൽ ഞാൻ നാളെ പലിശയ്ക്ക് ഇടപാട് നടത്തുന്നുണ്ട് അത് അനുവദിക്കപ്പെട്ട് കിട്ടാൻ അല്ലെങ്കിൽ അത് കൈറാകാൻ വേണ്ടി അതിൽ വറക്കത്തുണ്ടാകാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കൾ കാര്യ പതിവാക്കാൻ പറ്റും അല്ലെങ്കിൽ ഞാൻ നാളെ ലോട്ടറി എടുക്കുന്നു ആ ലോട്ടറി അടിക്കാൻ വേണ്ടിയിട്ട് സുഹൃത്തുക്കാരിയാണ് അതൊക്കെ നിഷിദ്ധമായ വഴികളാണ് അതുകൊണ്ടാണ് ഞാൻ അത് എടുത്തു പറയുന്നത് തമാശ രൂപത്തിൽ പറഞ്ഞെങ്കിലും കാര്യമായി ഗൗരവത്തിൽ മനസ്സിലാക്കണം ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലായി കിട്ടുക ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരു അഭിലാഷമാണ് അല്ലേ അങ്ങനെ ആഗ്രഹമില്ലാത്ത അറിലുണ്ടല്ലേ ശബ്ദം ശ്രമിക്കുന്ന എല്ലാവർക്കും ആഗ്രഹമുള്ള അല്ലെ നമ്മുടെ കല്ലുപ്പിന്റെ ഉദ്ദേശം ഹാസിലായി കിട്ടണം സുഹൃത്തുക്കാര്യ പതിവാക്കിയാൽ മതി എന്താ ചെയ്യേണ്ടത് അത് എന്താ ചെയ്യേണ്ടത് പരിശുദ്ധ കുറാനുള്ള ചെറിയ സുഹൃത്ത് നൂറ്റിമൂന്ന് തവണ നൂറ്റി മൂന്ന് തവണ നമ്മൾ ഓതുകയും റബ്ബിനോട് വായക്കുകയും ചെയ്യാം എന്താ ദാരിക്കേണ്ടതല്ലോ ഹോയി ഞങ്ങളുടെ ഹലാലായ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിച്ചു നൽകണേല്ലോ നീ സാധിപ്പിച്ചു തരണേല്ലോ അതിനേക്കാൾ കൂടുതലായി നൂറ്റി അറുപത് തവണ ഈ സുഹൃത്ത് പാരായണം ചെയ്യാൻ മുഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു നൂറ്റി അറുപത് തവണ ഓതിയിട്ട് അവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ എന്ത് കൽബിൽ അവർ ഉദ്ദേശിച്ചത് എന്ത് മുറാദാണ് അവരുടെ ഉള്ളിലുണ്ടായിരുന്നത് അത് സാധിച്ചു കിട്ടുന്നതാണ് എന്ന് അള്ളാഹു തോഫീഖ നൽകുമാറാകട്ടെ നമ്മുടെ ഹലാലായ ഉദ്ദേശങ്ങളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ചാൽ നൽകട്ടെ നമ്മുടെ ഉദ്ദേശങ്ങൾക്ക് പൂർത്തീകരിച്ച് കിട്ടാൻ ഈ ഒരു സുഹൃത്ത് മതി മുഖ്മി നിങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ വലിയ സുഹൃത്തൊന്നും ഓതാൻ അറിയില്ല വലിയ വലിയ സുഹൃത്തുക്കളൊന്നും ഓദാൻ നമുക്ക് അറിയില്ല നമ്മുടെ ജീവിതത്തിൽ മദർസയിൽ പോകേണ്ട കാലഘട്ടത്തിൽ നമുക്ക് പോകാൻ കഴിഞ്ഞില്ല പഠിക്കാൻ അവസരം കിട്ടിയില്ല ചെറിയ സുഹൃത്തുക്കൾ കേട്ടു പരിചയമുള്ളതാണ് എന്നാൽ ആ ചെറിയ സുഹൃത്തു കൊണ്ട് നമുക്ക് റബ്ബിനോട് നമ്മുടെ കാര്യം നേടിയെടുക്കാൻ പറ്റും സുഹൃത്തുക്കൾ പതിവാക്കിക്കൊലി രണ്ടാമത്തെ നമ്മുടെ ആവശ്യം എന്താ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള ഒരു സംഗതിയാണ് ഹൈറായ ഒരു വരുമാന മാർഗം വേണം നമ്മൾക്ക് ജീവിക്കാൻ ഹൈവായ ഒരു വരുമാന മാർഗം വേണം ഒരു ജോലി ആവശ്യമാണ് അല്ലെങ്കിൽ ഒരു ബിസിനസ് ആവശ്യമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാമ്പത്തികമായി നമുക്ക് ലഭിക്കാനുള്ള ഒരു സ്രോതസ് നമുക്ക് ആവശ്യമാണ് അപ്പൊ അതിനുള്ള മാർഗം ലഭിക്കണം അതിനുള്ള അതിനാണ് നമ്മൾ ജോലി ചെയ്യുന്നത് അതിനാണ് നമ്മൾ ബിസിനസ് ചെയ്യുന്നത് കച്ചവടങ്ങൾ ചെയ്യുന്നത് അതിനാണ് നമ്മൾ എന്തു ചെയ്യുക മറ്റ് കൈത്തൊഴിലുകൾ ചെയ്യുന്നത് അതിനാണ് നമ്മൾ കൂലിവേല ചെയ്യുന്നത് തുടങ്ങി നമുക്ക് ജീവിതം മുന്നോട്ടു പോകാൻ ഭക്ഷണം കഴിക്കാൻ നമ്മുടെ ജീവിത ചെലവുകൾ നടത്താനുള്ള സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കാൻ നമ്മൾ ചെയ്യുന്ന മേഖലയാണ് നമ്മുടെ ജോലികൾ അപ്പോൾ അത് ഒരു മനുഷ്യന്റെ ഒരു ഒരു അവകാശവും ആവശ്യവുമാണ് അത്യാവശ്യമാണ് അതിൽ വറക്കത്തുണ്ടാകാൻ അതിൽ ലെവലായി കിട്ടാൻ റെഡിയായി കിട്ടാൻ അതിലെ തടസ്സങ്ങളൊക്കെ നീങ്ങാൻ പരിശുദ്ധ പരിഷുദ്ധുഅല്ലുഹൃത്ത് കാര്യം ജോലി ായ സമ്പാദ്യ മാർഗം കിട്ടണം ഒരു തവണ ഓതാ ഇനി ഒരു തവണയേക്കാൾ കൂടുതൽ മൂന്ന് തവണ ഓതാൻ പറ്റുമെങ്കിൽ അത് പറക്കത്താണ് അതിനേക്കാൾ കൂടുതൽ അഞ്ചു തവണ ഓതാൻ പറ്റുമെങ്കിൽ അത് പറക്കത്താണ് ഇനി അതെല്ലാം ഏഴു തവണ ഒരാൾക്ക് ഓതാൻ അവസരം കിട്ടി എന്നാൽ അവരുദ്ദേശിക്കുന്ന രൂപത്തിൽ ഹൈറായ ജോലി കിട്ടും ഞാനിപ്പോ എന്റെ തല നല്ലൊരു ഹൈറായ ജോലി ഉദ്ദേശിച്ചു എനിക്ക് കിട്ടിയത് വേറൊന്നാണ് എന്നാൽ അതിലൊരു സംതൃപ്തി ഉണ്ടാവില്ല ഒരു ചെയ്യാനൊരു പ്രാപത്തുണ്ടാവില്ല എന്നാൽ ഞാൻ ഉദ്ദേശിച്ച ജോലി തന്നെ എനിക്ക് കിട്ടുകയാണെങ്കിലോ അതിൽ വലിയ സന്തോഷം ഉണ്ടാവും ഭർക്കത്തുണ്ടാവും ചെറിയ ശമ്പളമാണെങ്കിലും ഉദ്ദേശിച്ച ഹൈറായ ഇഷ്ടപ്പെട്ട ജോലിയാണ് കിട്ടിയത് എങ്കിൽ അതിൽ വലിയ സന്തോഷവും ഉണ്ടാകും അള്ളാഹു അള്ളാഹുദീക്ക് നൽകുമാറാകട്ടെ അപ്പൊ നല്ല മനസ്സഞ്ഞ് ഓതുക ഒന്നിക്ക് ഒരു തവണ അല്ലെ മൂന്ന് തവണ അല്ലെ അഞ്ച് തവണ അല്ലെങ്കിൽ ഏഴ് തവണ കുറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓർഡർ നമ്മൾ ശ്രദ്ധിക്കുക ഒരു മിനിറ്റ് മതി ഒരു ഏഴ് മിനിറ്റ് റബ്ബിന് വേണ്ടി നമ്മുടെ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടാൻ വേണ്ടി മാറ്റിവെച്ചാൽ അത്ഷ്ടാകും അത് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനാണ് മാറ്റി വെക്കുന്നത് മാറ്റിവെക്കുന്നത് ഖുർആാനങ്ങളിൽ ഏറ്റവും ഉത്തമ ഖുർആാനുമായി ഇടപെടുന്നവരാണ് ഖുർആാൻ കൈകാര്യം ചെയ്യുന്നവരാണ് പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്നവരാണ് എന്ന് ഹബീബായി വിധങ്ങൾ തന്നെ പഠിപ്പിച്ചല്ലേ ഇനി നമുക്ക് കിട്ടേണ്ട മൂന്നാമത്തെ വലിയൊരു നേട്ടമാണ് സാമ്പത്തിക ഉയർച്ച ജോലിയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ചെലവ് കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാന മാർഗ്ഗം സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകണം ഉയർച്ച ഉണ്ടാകുന്ന പല രൂപത്തിലുണ്ട് എങ്ങനെ നമുക്ക് സമ്പത്ത് ഉയർന്നു കിട്ടുമ്പോൾ നമുക്ക് ഒരുപാട് സമ്പത്ത് കിട്ടുമ്പോൾ ദീനി മേഖലകളെ സഹായിക്കാൻ നമ്മളെ കൊണ്ട് കഴിയും നല്ല ഉദ്ദേശം വെച്ചിട്ടാണ് ആ ചിന്ത വേണം ഞാൻ വലിയ പണക്കാരനായി അടിച്ചുപൊടിച്ച് ജീവിക്കണം അതല്ല മറിച്ച് എനിക്ക് കുറെ സമ്പാദ്യമുണ്ട് എന്നാൽ ഒരു സാധുവായ മനുഷ്യൻ തന്റെ മകളെ കെട്ടിക്കാൻ എൻ്റെ ഇടുക്കലേക്ക് വന്നു ചോദിക്കുമ്പോൾ ഒരു നല്ല സംഖ്യ അയാൾക്ക് കൊടുക്കാൻ കഴിയും അയാളെ സന്തോഷിപ്പിക്കാൻ കഴിയും അല്ലെങ്കിൽ ഒരു ദീനി ദീനിസ്ഥാപനത്തിന് വേണ്ടി ഇമാമിയങ്ങൾ മഹത്വക്കൾ നമ്മുടെ സ്ഥാദുമാരൊക്കെ വരുന്ന സമയത്ത് അവർ അവരെ സന്തോഷിപ്പിച്ച് അവർക്ക് വേണ്ടി ഈ ദീനിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും ഈ നല്ല ചിന്തയോട് കൂടിയിട്ട് സമ്പത്ത് വർദ്ധിക്കാൻ നമ്മൾ ദ്വാരമൊക്കെ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാം അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കുകയും ചെയ്യാം അപ്പോൾ അതിനുള്ളൊരു മാർഗവും ഈ പരിശുദ്ധ ഖുർആൻ അല്ലെ സൂറത്ത് നമുക്ക് പറ്റും പരിശുദ്ധ ഖുർആ ഈ സൂഹത്ത് എല്ലാ ദിവസവും രാവിലെയും രാത്രിയും ഒരു തവണ ഊതുക അതായത് രാവിലെ ഒരു തവണ രാത്രി ഒരു തവണ നിരന്തരമായി ഒരിക്കലും മുടങ്ങാത്ത രൂപത്തിൽ നമ്മൾ നിരന്തരമായി കൊണ്ടു നടക്കുകയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടായി കിട്ടുന്നതാണ് നമ്മുടെ സമ്പത്ത് ഉയർന്നു വരും അള്ളാഹു തോന്നിക്ക് നൽകട്ടെ അള്ളാഹു തോഫികളിട്ടെ ആ സംഭവത്ത് ഉയരുന്നതോ നമുക്ക് നല്ല ദീനീയ സേവനങ്ങൾക്ക് കൊടുക്കാൻ നല്ല മുമ്മിനങ്ങളെ സഹായിക്കാൻ സാധുക്കളെ സഹായിക്കാൻ യഥീനങ്ങളെ സഹായിക്കാൻ വിധവകളെ സഹായിക്കാൻ ഒക്കെ നമുക്ക് ഉപകരിക്കും അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ നാലാമത്തെ വലിയ നമ്മുടെ ഒരു ആവശ്യമാണ് നമ്മുടെ ദുശീലങ്ങൾ മാറി നമ്മുടെ സ്വഭാവം നന്നായി കിട്ടണം ഈ നാല് വലിയ അത്യാവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ ഈ ഒരു സൂറത്ത് മതി ഈ ഒരു ചെറിയ സുഹൃത്ത് മതി ദുശീലങ്ങൾ മാറാൻ എന്താ ചെയ്യേണ്ടത് ഈ സുഹൃത്ത് പതിവായോത് എല്ലാ ദിവസവും പാരായണം ചെയ്യാം ഒരു തവണയെങ്കിലും പാരായണം ചെയ്യുക നമ്മുടെ ഹൃദയത്തെ ശുദ്ധീകരിക്കാൻ അത് കാരണമായി തീരും ഹൃദയം നന്നായി കഴിഞ്ഞാലോ നല്ല സ്വഭാവം ഉണ്ടാവും നോക്കി ഈ നാല് സ്വഭാവം ഒരാളുണ്ട് എങ്കിൽ നല്ല സ്വഭാവ ഹൃദയം ശുദ്ധിയുള്ള ഒരാൾ ഒരുപാട് സമ്പത്ത് കിട്ടിയ ഒരാൾ അതും വറക്കത്തുള്ള സമ്പത്ത് കിട്ടിയ ഒരാൾ നോക്ക് ഒരുപാട് സമ്പത്ത് കിട്ടി ബറക്കത്തുള്ള സമ്പത്ത് കിട്ടിയ ഒരാളും അതുപോലെ തന്നെ ഒരുപാട് ഹലാലായ ഉദ്ദേശങ്ങൾ കൽബിലുള്ള ആൾ ആ കൂട്ടത്തിൽ പെട്ടതാണെന്ത് നല്ല മിനിങ്ങളെ സഹായിക്കൽ ദീനെ സേവനം ചെയ്തതൊക്കെ അതിനകത്ത് വിട്ടാണ് ഇത്രയും ഒരാളിനെ ഒരുമിച്ച് കൂടി കഴിഞ്ഞാൽ ആ മനുഷ്യൻ എത്ര മുത്തക്കെയായിരിക്കും എന്നാലോചി ആ കൂട്ടത്തിലേക്ക് അള്ളാഹു നമ്മയും ചേർത്തേരു മാറാകട്ടെ കാരണം അയാളെ കൊണ്ട് ദീനിന് വലിയ ഉപകാരം ഉണ്ടാവും അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വലിയ പ്രതിഫലം അദ്ദേഹത്തിന് കിട്ടും അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകൾക്ക് നന്മ ചെയ്യാനും ഒരുപാട് ആളുകളിലേക്ക് ആ നന്മ എത്തിച്ചു കൊടുക്കാനും അദ്ദേഹത്തെ കൊണ്ട് സാധിക്കും അള്ളാഹു നമ്മയും ആ കൂട്ടത്തിൽ ചേർത്ത് മാറാകട്ടെ ഇതൊക്കെ റബ്ബ് നമുക്ക് നൽകുന്ന വലിയ ചാൻസുകളാണ് അവസരങ്ങളാണ് നമ്മൾ പാഴാക്കി കളയല്ലേ നിന്റെ ജീവിതത്തിൽ ഒരല്പസമയം നീ ഇതിനു വേണ്ടി വെച്ചിരുന്നെങ്കിൽ എന്ന് നമുക്ക് ഒരു ഖേദം വരാൻ പാടില്ല അതുകൊണ്ടാണ് ഇന്ത്യ കഴിയുന്ന ആളുകളൊക്കെ ഒരു തവണ എനിക്കൊരു ഓതാൻ ശ്രമിക്കുക ഈ സൂറത്തിന് പതിവായി ഓന്നവർക്ക് കിട്ടുന്ന പന്ത്രണ്ട് വലിയ നേട്ടം കൂടി ഞാൻ വിശദം പറഞ്ഞുതരാം പന്ത്രണ്ട് മഹത്തായ നേട്ടം ഈ പന്ത്രണ്ട് നേട്ടങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും റബ്ബേ ഈ സൂറത്ത് ഇത്ര ചെറിയ സൂഹത്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഓതാതിരുന്ന ഈ സൂഹത്ത് ഇത്രയേറെ മഹത്വമുള്ള സൂറത്തായിരുന്നോ എന്ന് ചിന്തിക്കും അതിൽ നമ്മൾ വിഷമിക്കുന്ന പ്രയാസങ്ങൾ നീക്കാൻ വരെ അതുപോലെ നമ്മുടെ ആ കൽവിന്റെ സകലം മുറാദുകളും കിട്ടാനുള്ള എല്ലാ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട് ഒന്നാമത്തെ നേട്ടം നമ്മൾക്ക് കണക്കാക്കിയ കടബാധ്യതകൾ അത് മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ സൂഹത്ത് മതി പാരായണം ചെയ്താൽ മതി സ്ഥിരമായി ഓതിയാൽ മതി നമുക്ക് കണക്കാക്കിയ ഘടങ്ങൾ നമ്മുടെ അത് നമ്മുടെ സ്വന്തം പേരിൽ ഉള്ളതാകട്ടെ കുടുംബത്തിന്റെ പേരിലുള്ള ആകട്ടെ അതായത് നമ്മുടെ മേലിൽ വരുന്ന കടങ്ങൾ ഉണ്ടല്ലോ ആ കടങ്ങൾ മുഴുവൻ വീട്ടിൽ കിട്ടാൻ ഈ സുഹൃത്ത് ഓദ്യാൽ മതി ചില ആളുകൾ പറയാൻ പ്രശ്നം ഭർത്താവിന് കടമുണ്ട് ഞാൻ ഓതിയാൽ മതിയോന്ന് അത് ഊതിയാൽ മതി ചിലർ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഭർത്താവിന് കുറെ കടമുണ്ട് ഞാൻ ഓതിയാൽ മതിയോ എന്ന് ചോദിക്കുന്നത് കാരണം എന്തേ ഭർത്താവിന്റെ കടമെന്നുള്ളത് നമ്മുടെ കൂടെ ഒരു ബാധ്യതയാണ് അത് എന്നുള്ളത് ചിലർ ചോദിക്കാറുണ്ട് വാപ്പാക്ക് കടമുണ്ട് നമ്മൾ ചെയ്താൽ മതിയോ എന്ന് ചെയ്താൽ മതി കാരണം ബാപ്പ നമ്മളെ നോക്കിയവരാണ് നമുക്ക് ഇനി വിവാഹം കഴിഞ്ഞ് പോയാൽ തന്നെയും വാപ്പായ നോക്കലും അവർക്ക് വേണം സേവനം ചെയ്തു കൊടുക്കലും ഒക്കെ നമ്മുടെ ബാധ്യതയാണ് അപ്പം ഇങ്ങനെ എന്തു ചെയ്യുക മറ്റുള്ളവർ നമ്മൾക്ക് ഏറ്റെടുക്കാൻ പറ്റുന്ന കടബാധ്യത ഉള്ള ആളുകൾ അവരുടെ കടം വീട്ടാൻ പോലും നമ്മൾ ഓതൽ മതിയായതാ ഈ സുഹൃത്തു കൊണ്ട് മതിയാവും കൂടെ അള്ളാഹുതുഹഫീക്ക് നൽകട്ടെ അതുപോലെ തന്നെ ജീവിതത്തിൽ വലിയ സന്തോഷം ലഭിക്കും വലിയ സന്തോഷം എത്ര പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലും കഴിയുന്നവരാണെങ്കിലും ശരി എത്ര വലിയ അടിയിലും വഴക്കിലും കഴിയുന്നവരാണെങ്കിലും ശരി എത്ര വലിയ കുടുംബ പ്രശ്നങ്ങൾക്ക് നടുവിൽ കഴിയുന്നവരാണെങ്കിലും ശരി എത്ര വലിയ പോരിൽ കഴിയുന്നവരാണെങ്കിലും ശരി സന്തോഷമുള്ള ജീവിതം ലഭിക്കും അതായത് ഈ പ്രശ്നങ്ങളൊക്കെ മാറുമെന്ന് അതിൻ്റെ അർത്ഥം പോരുകൾ മാറും കുടുംബ കലഹങ്ങൾ മാറും വിവാഹമോചനത്തിന്റെ വക്കിലേക്ക് എത്തിയവർ പരസ്പര അവരുടെ കൽബുകൾ ഒന്നിക്കും സന്തോഷം ഉണ്ടായിത്തീരും ജീവിതത്തിൽ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ത് ചെയ്താൽ മതി ഈ സുഹൃത്ത് ഒരു തവണയെങ്കിലും ജീവിതത്തിൽ പതിവാക്കിയാൽ മതി ദിവസവും ഓരോ തവണ എന്ത് ചെയ്യുക ഒരു തവണയെങ്കിലും അള്ളാഹു തൗഫീഖ് നൽകട്ടെ അതുപോലെ മൂന്നാമത് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും നമ്മൾ വലിയ സമ്പന്നനായി മാറും വലിയ സമ്പത്തുണ്ടാകുക എന്ന് പറഞ്ഞാൽ ദീനയുപകരിക്കുന്ന സമ്പത്തുണ്ടാകാം മറ്റുള്ളവർക്ക് സാധുക്കൾക്ക് അതുപോലെ പട്ടിണി പാപങ്ങൾക്ക് ദരിദ്രർക്ക് യഥീമിയങ്ങൾക്ക് വിധവകൾക്കൊക്കെ ഉപകരിക്കുന്ന സമ്പാദ്യം കൊണ്ട് അള്ളാഹു നമ്മെ അനുഗ്രഹിക്കും നാലാമതായി കിട്ടുന്ന നേട്ടം എന്താണെന്ന് അറിയൂ അള്ളാഹുവിന്റെ വലിയ സഹായം ആ വ്യക്തിക്ക് ഉണ്ടാവും അള്ളാഹുവിന്റെ സഹായം വെച്ചാൽ പിന്നെ വേറൊരാളുടെയും സഹായം നമുക്ക് ആവശ്യമില്ല റബ്ബിന്റെ സഹായം നമുക്ക് ലഭിച്ചാൽ മറ്റൊരാളുടെയും സഹായം നമുക്ക് ആവശ്യം ഇല്ല അള്ളാഹുവിന്റെ സഹായം ആ വ്യക്തിക്കുണ്ടാവും ഏത് സൂറത്ത് ഓതിയാൽ ഈ പതിനൊന്നായിട്ടുള്ള ചെറിയ സൂറത്ത് ഓതിയാൽ ആ ചെറിയ സുഹൃത്തിന് വലിയ ശ്രേഷ്ഠതയാണ് അള്ളാഹു വച്ചിരിക്കുന്നത് അഞ്ചാമതായി കിട്ടുന്ന ഏറ്റവും താറിയ കൽവിൽ അവരുദ്ദേശിച്ച മുഴുവൻ മുറാദുകളും ഹാസിലായി കിട്ടും അതിന്റെ കാരണം എത്ര ഓതണം എന്നൊക്കെ ഞാൻ ആദ്യ തുടക്കത്തിൽ പറഞ്ഞു നേരത്തെ ഞാൻ പറഞ്ഞു അപ്പൊ അത് അനുസരിച്ച് ഓതുക അവരുടെ ആവശ്യങ്ങൾ മുഴുവൻ ആഗ്രഹങ്ങൾ മുഴുവൻ അള്ളാഹു നിറവേറ്റി കൊടുക്കും ഹലാലായ ആയ ഉദ്ദേശങ്ങളെല്ലാം അള്ളാഹു സാധിപ്പിച്ചു കൊടുക്കും അവർ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയും അവർ ഉദ്ദേശിക്കുന്ന ഇറങ്ങിത്തിരിക്കുന്ന മേഖലകൾ വിജയത്തിലാക്കാൻ കഴിയും നമ്മൾ പരീക്ഷയ്ക്ക് പോകുന്നു വിജയിക്കാൻ കഴിയും ഇന്റർവ്യൂവിൽ പോകുന്നു പാസ്സാകും അതുപോലെ നല്ല ജോലിക്ക് ഇറങ്ങുന്നു വലിയ വിജയം ലാഭം കിട്ടും ഇങ്ങനെ തുടങ്ങി നമ്മൾ ചെയ്യുന്ന ഇറങ്ങിത്തിരിക്കുന്ന സകല മേഖലകളും വിജയത്തിലായിത്തീരും അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ ഇനിയോ ആഥിറ ലോകത്ത് ചെന്നാൽ നാളെ പാരത്രിക ലോകത്ത് ചെന്നാൽ അള്ളാഹു സുബാന അവിടെ നമുക്ക് രക്ഷണം അവിടെ രക്ഷ നൽകാന്ന് വെച്ചാൽ അവിടെ പ്രയാസങ്ങളിൽ മുങ്ങി കുളിച്ച് നിൽക്കുന്ന ആളുകളുണ്ട് വിയർപ്പിൽ മുങ്ങി കുളിക്കുന്നവർ അതുപോലെ തന്നെ വികലാംഗരായി വരുന്നവർ അതുപോലെ കണ്ണുപൊട്ടന്മാരായി വരുന്നവർ ഒരു സൈഡ് തളർന്നവരായി വരുന്നവർ തുടങ്ങി ഒട്ടനവധി അലാവുകൾ കൊണ്ടുവരുന്നവരുണ്ട് വരുന്നവരുണ്ട് എന്നാൽ ആ മഷവിലോ ഒരു പ്രയാസവും ഇല്ലാതെ നമുക്ക് അത് ചെയ്യാൻ പറ്റും ശാന്തതയായിട്ട് സ്വസ്ഥതമായിട്ട് നിൽക്കാൻ കഴിയും അതുപോലെ തന്നെ യജമാനനായ റബ്ബിന്റെ തിരുനോട്ടം ഉള്ള ഒന്നാളെ നൽകും റബ്ബിന്റെ നോട്ടം കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപെട്ടു അള്ളാഹുവിന്റെ നോട്ടം ഉണ്ടായി കഴിഞ്ഞാൽ അയാള് രക്ഷപ്പെട്ടു അയാൾ പിന്നെ വേറെ ആരെയും നോക്കേണ്ട ആവശ്യമില്ല റബ്ബ് അയാളെ പരിഗണിച്ചാൽ ആ വ്യക്തി രക്ഷപ്പെട്ടുകഴിഞ്ഞു അള്ളാഹു നമുക്ക് ആ നോട്ടം നൽകി അനുഗ്രഹിക്കട്ടെ ദുനിയാബിലും ആൾ ആഹ്റത്തിലും അള്ളാഹു നൽകട്ടെ അള്ളാഹുവിന്റെ നോട്ടം കിട്ടാൻ ആരൊക്കെ എപ്പോഴും റബ്ബിനോട് ചോദിക്കണം കാര്യ പതിവാക്കിക്കോളി അള്ളാഹു തോഫീക്ക് നൽകും ഇൻഷാ അല്ലാഹു അതുപോലെ വീടില്ലാത്തവരാണെങ്കിൽ അവർക്ക് അള്ളാഹു വീട് നൽകി അനുഗ്രഹിക്കും ആ വീടിനെ പറ്റി പറയുന്നത് ദുനിയാവിലും വീട് കിട്ടും ആൾ ആഹ്റത്തിലും കിട്ടും ആഹ്റത്തിലെ വീടേതാ സുഹൃത്തും ഇവിടുത്തെ വീടേതാ ഇവിടുത്തെ വിട് നമ്മൾ താമസിക്കുന്ന വർക്കത്തിന്റെ ഭവനങ്ങൾ അള്ളാഹു നമുക്ക് നൽകി ആ വീട്ടിൽ വർക്കത്ത് ചെയ്തു തരികയും ചെയ്യും അതുപോലെ തന്നെ ഉപദ്രവങ്ങളിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തും ളിലാണ് അടുത്ത ആളാണെങ്കിൽ ദജാൽ വരുന്നുണ്ട് എങ്കിൽ ആ ദാലിന്റെ കാലത്താണെങ്കിൽ ഉപദ്രവത്തിൽ നിന്നും അള്ളാഹു കാവൽ നൽകും ദജ്ജാലിനെ നിങ്ങൾ ദജ്ജാലിന്റെ ഉപദ്രവത്തിൽ നിന്നും ആദാബിൽ നിന്നും കാവൽ തേടണേ എന്ന് അലൈഹി മുത്തരമുഴയ പഠിപ്പിച്ചെ നമ്മൾ എല്ലാങ്ങളിലും അവസാനം പറയുന്നുണ്ട് ഇത് ദജ്ജാൽ ദജ്ജാലിന്റെ ഫിത്തിനയിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ ദജ്ജാലിന്റെ ഫിത്തരയിൽ നിന്നും നീ കാത്തുരക്ഷിക്കണേ ദജ്ജാലിന്റെ ഇടങ്ങിയറിൽ നിന്നും രക്ഷപ്പെടും ഇതിലൊക്കെ അപ്പുറം നബി നബിസ് അലൈഹി തങ്ങൾ പറയുകയാണ് ആരെങ്കിലും ഒരാൾ ഈ ഒരു സൂറത്ത് പതിവാക്കി കഴിഞ്ഞാൽ നാളെ അവൻ മീസാനിന്റെ അടുക്കൽ വരും അവർ മീസാൻ്റെ അടുക്കൽ വരുന്ന സമയത്ത് നന്മ തിന്മകളെ ചെയ്യും മീസാനിൽ ത്രാസിൽ വെച്ച് ഇങ്ങനെ തൂക്കും നന്മയുടെ ഭാഗത്ത് ഈ സുഹൃത്തുക്കൾ കാര്യ എടുത്തു വെക്കപ്പെടുകയും ആ ഭാഗം ഭാരമുള്ളതായി തീരുകയും അയാളെ സ്വർഗത്തിലേക്ക് കടത്തപ്പെടുകയും ചെയ്യുമെന്ന് ഷഫി റസൂൽ വസ്സലാ മുത്ത് പറയുക എന്ത് ആ ഈ കാര്യ പതിവാക്കിയതിന് നാളെ സ്വർഗത്തിൽ പോകാൻ പറ്റുമെന്ന് അൽ ബർ ഓദിയുടെ പേരിലല്ല ആലി ഇമ്രാൻ നിസാബ് ഓദിയൻ്റെ പേരിലല്ല പതിനൊന്നായത്തുകൾ മാത്രമുള്ള ഒരു ചെറിയ സുഹൃത്ത് ജീവിതത്തിൽ നിരന്തരം പതിവാക്കിയതിൻ്റെ പേരിൽ എത്ര നേട്ടമാണ് ഇനി പറഞ്ഞാൽ നിങ്ങൾ കേട്ടോ പരിശുദ്ധ ഈ സുഹൃത്ത് ഓദിയന്റെ പേരിൽ ദുനിയാവിലെ മുഴുവൻ നേട്ടവും കിട്ടി ആഹുരത്തിലെ മുഴുവൻ നേട്ടവും കിട്ടി അതാണ് ഞാൻ പറഞ്ഞത് ചെറിയ സുഹൃത്താണെങ്കിലും കുറച്ച് കാമ്പുള്ളതാണ് കുറച്ച് കഴമ്പുള്ളതാണ് അതുപോലെ തന്നെ കുറച്ച് ഗൗരവമുള്ളതാണ് അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ അള്ളാഹു ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ ഒരുപാട് അനുഭവങ്ങൾ പരിശുദ്ധ ഖുർആൻ ഏറ്റെടുത്ത ഖുർആാന്റെ സുഹൃത്തുകൾ ഏറ്റെടുത്ത ഖുർആാന്റെ ആയത്തുകൾ പതിവാക്കിയ മിനിയങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ ഒരുപാട് അനുഭവങ്ങൾ ഈ സാധുവായ വിനീതനായ എനിക്കും പറയാനുണ്ട് കാരണം അവർ ആത്മാർത്ഥമായ കൽബോട് കൂടി ചെല്ലിയിട്ടാണ് ഒതിയട്ടാണ് എന്നാൽ ചില ആളുകൾ അതിനിടയ്ക്ക് വന്ന് ചോദിക്കാറുണ്ട് ഇതൊക്കെ ആരാണ് പഠിപ്പിച്ചത് ഇതൊക്കെ എവിടെ കിട്ടിയത് ഈ കൂട്ടർക്ക് ഖുർആാൻ ഓതുന്നതിനും എന്തില്ല ഒരു മര്യാദയില്ല അല്ലെ ഖുർ ഓതും ഒരു സമയമില്ല ഖുർആൻ ഓതാനും ഇഷ്ടമില്ലാത്തൊരു വിഭാഗമാണ് പറയുന്ന അടുത്ത് അവിടെ വരും ആരാണ് പറഞ്ഞത് എവിടുന്നാണ് കിട്ടിയത് ഏഹ് സ്വലാത്ത് പറയുമ്പോൾ അവിടെയും വരും എവിടെ നിന്ന് കിട്ടി ആര് പറഞ്ഞു ഇനി അതൊന്നും വേണ്ട പരിശുദ്ധ ഖുർആൻ അല്ല പറഞ്ഞാൽ ആ ഖുർആൻ ഓതാൻ പറഞ്ഞാലും അപ്പോഴും വരും ആര് പറഞ്ഞു എവിടെ പറഞ്ഞു എന്ന് അള്ളാഹു ആ കൂട്ടരുടെ നമ്മെ കാത്തുരക്ഷിക്കുമാറായിട്ട് ഈ സുഹൃത്തു പതിവാക്കിക്കൊളി അത്തരക്കാരനെ ഷെറില് നിന്നും അള്ളാഹു ആദ്യം പറഞ്ഞു ഇൻസാനിയത്തായ ചില ഇബിലീസുകൾ മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ചൈത്താൻമാരുണ്ട് അവരെന്ത് ചെയ്യും നമ്മുടെ ഈമാൻ എങ്ങനെങ്കിലും തകർത്തു കളയാൻ ശ്രമിക്കുന്നവരാണ് അപ്പൊ ആ ഇ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കും അതിനാണ് സുഹൃത്തുക്കൾ മുതലാക്കണം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടു നടക്കണം അള്ളാഹു നീ ഭാഗ്യം നൽകണേ അല്ലോ നീ തൗഫീത്ത് നൽകണേ അല്ലോ സാധുക്കളായ ഞങ്ങൾ പാപികളാണ് ദോഷികളാണ് എന്നാലും നിന്റെ പാവങ്ങളായ അടിമകളാണെന്ന് പരിഗണിച്ച് ഞങ്ങൾക്ക് നീ ഈ സുഹൃത്ത് കൊണ്ടു നടക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ നീ ഭാഗ്യം നൽകണേ അല്ലോ എപ്പോഴാണ് ഓതേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട് സുഹൃത്തുകൾ നമ്മൾ ഈ പറയുന്ന സുഹൃത്തുകൾ സമയം പറഞ്ഞിട്ടില്ല അതായത് ഈ പറയുന്ന ചിലപ്പോ മഹാന്മാര് സമയങ്ങൾ ഉദ്ദേശിച്ചപ്പോൾ മഹരിവിന് ശേഷം ഓദാൻ പറയും അല്ലെങ്കിൽ ഇന്ന സമയത്ത് ഓതാൻ പറയാറുണ്ട് എന്നാൽ അങ്ങനെ സമയം നിശ്ചയിച്ചു പറയാത്ത സുഹൃത്തുകളാണെങ്കിൽ അത് ഓതാൻ ഏറ്റവും നല്ല ഉചിതമായ സമയം ഒന്നിരിക്കൽ സുബഹയ്ക്ക് ശേഷമാണ് സുബഹി കഴിഞ്ഞ ഉടനെ ഓതാം രാവിലെ ഓതുമ്പോൾ അല്ലെങ്കിൽ മഹരിവിന് ശേഷം ഓതുക ഇനി ഇത് രണ്ടും പറ്റിയില്ല എന്നാൽ എല്ലാ നിസ്കാര ശേഷവും ഓതാൻ പറ്റി അങ്ങനെ ഓതുക എല്ലാ നിസ്കാര ശേഷവും ഓതാൻ കഴിയുമെങ്കിൽ അങ്ങനെ ഓതുക ഇനി അതിനു പറ്റിയില്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ഉറങ്ങാൻ കിടക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മൾ വിക്രമങ്ങളൊക്കെ ചൊല്ലിയിട്ട് ഉറങ്ങാൻ കിടക്കുകയാണെങ്കിൽ അതിനു മുമ്പായിട്ട് എന്ത് ചെയ്യുക ഓതുക ഇനി അതല്ല ഉറങ്ങി എഴുന്നേറ്റ് തഹജൂതിന്റെ സമയത്ത് ഓർമ്മമാകും എന്നാ തഹജ്ജുദിന്റെ സമയത്ത് ഓതുക ഇങ്ങനെ എന്ത് ചെയ്യുക നമുക്ക് സമയം നിശ്ചയിച്ച് ഇങ്ങനെ എന്ത് ചെയ്യാം മഹത്തായ സമയങ്ങളിൽ ഒന്നിക്ക സുഭയ്ക്ക് ശേഷമോ അല്ലെ മകരുവിനു ശേഷമോ അല്ലെങ്കിൽ എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷമോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പോ അല്ലെങ്കിൽ ഉണർന്നെഴിയുന്നതിന്റെ തഹത്തിന് സമയത്തോ ഇനി അതൊന്നും കഴിയില്ല എന്നാൽ കഴിയുന്ന സമയം എപ്പോഴാണ് ആ പോവത് എപ്പോഴാണോ നിങ്ങൾക്ക് പോകാൻ പറ്റുന്നത് ആ സമയത്ത് അങ്ങനെ പോവുക എന്നാലും ഒഴിവാക്കരുത് ഓദായിരിക്കരുത് മറന്നുപോയി അല്ലെങ്കിൽ അശ്രദ്ധമായി പോയി അങ്ങനെ നമ്മൾ ഏതെങ്കിലും ഒരു സമയത്ത് എപ്പോഴാണ് ഓർമ്മ വരുന്നത് അപ്പം ഓതിയേക്കുക കാരണം അപ്പം എന്ത് ചെയ്യും നമുക്ക് പിന്നെ മറന്നുപോകാം നമുക്കിത് ഓർമ്മ വരുന്ന സമയത്ത് അപ്പം ഊതിയേക്കണം ഏഹ് അത് നല്ല സ്ഥലത്ത് ബാത്റൂമിലൊക്കെ നിൽക്കുമ്പോൾ ഓർമ്മ വന്ന ബാത്റൂമിൽ നിന്ന് ഓതിയേക്കരുത് നല്ല സ്ഥലത്ത് അള്ളാഹു ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ഇത് അള്ളാഹുവിന്റെ കലാമാണ് ആ നിയത്തോട് കൂടിയിട്ട് അവിടെ ഓതേണ്ടത് പരിശുദ്ധ ഖുർആാനാണ് ആ മഹത്വത്തോട് കൂടിയിട്ടാണ് അവിടെ ഓതേണ്ടത് ബോധവോട് കൂടി ഓതാൻ ശ്രമിച്ചാൽ അത്രയും പറക്കത്താണ് നിസ്കാരശേഷമായ അത്രയും പറക്കത്താണ് കൈവിലയ്ക്ക് തിരിഞ്ഞിരുന്നാൽ അത്രയും മഹത്വമാണ് ഇങ്ങനെ ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട മഹത്തായ കാര്യങ്ങൾ കൂടി ശ്രദ്ധിച്ച് നിങ്ങൾ നല്ല നീയത്തോട് കൂടിയിട്ട് ഈ സൂറത്ത് ഏറ്റെടുത്താൽ കൽവിൽ കൊണ്ടുനടന്നാൽ ജീവിതത്തിൽ പതിവാക്കിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ ഏറെയാണ് ചിപ്പിക്കുന്നത് ഇൻഷാ ാണ്ഹു ജീവിതത്തിൽ മുഴുവൻ നേടിയെടുക്കാൻ നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ